ഇത് 2024-ൻ്റെ ആദ്യ മണിക്കൂർ. നല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നന്ദിയോടെ ആവാം. ഒരുപാട് തീരുമാനങ്ങൾക്കപ്പുറത്തേക്ക് നന്മയിൽ ജീവിക്കുവാനുള്ളൊരു ദൃഢനിശ്ചയം നമുക്കുണ്ടാവട്ടെ. കണ്ടുമുട്ടുന്നവരിലൊക്കെ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരകൃപ പകർത്തു കൊടുക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമെന്നാവട്ടെ ഇന്നിൻ്റെ പ്രാർത്ഥന. കത്തോലിക്ക തിരുസഭ ഇന്ന് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുകയാണ്. ദൈവമാതാവായിട്ട് പരിശുദ്ധ അമ്മ മാറ്റപ്പെട്ടതിൻ്റെ ഓർമ്മ നമ്മളിന്ന് അനുസ്മരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ വലിയ മാതൃത്വത്തിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പുതുവർഷത്തിൻ്റെ എല്ലാ സ്നേഹാശംസകളും ഏറെ സ്നേഹത്തോടു കൂടെ നേരുന്നു. അമ്മ മാതാവിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥ്യവും നമ്മുടെ കൂടെ ഇന്നുണ്ടാവട്ടെ. ഇന്ന് ജനുവരി മാസം 1-ാം തീയതി ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തെയാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദൈവമാതൃത്വ തിരുനാളിനോടുകൂടെ ഇന്ന് നവവത്സരം ആരംഭിക്കുകയാണ്. ഈ നവവത്സരത്തിൽ ദൈവമാതാവിനെ നമ്മുടെ അമ്മയായി നമുക്ക് കാണാം. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: യാതൊരു കാരണത്താലും ഏകകർത്താവായ യേശുക്രിസ്തുവിനെ രണ്ട് പുത്രന്മാരായി, അതായത് ദൈവപുത്രനായും മനുഷ്യപുത്രനായും വേർതിരിക്കാവുന്നതല്ല. മനുഷ്യയാളിനോട് വചനം ചേർന്നുവെന്നല്ല വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്, പ്രത്യുത വചനം മാംസമായി എന്നാണ്. വചനം മാംസത്തോടും രക്തത്തോടും കലർന്നുവെന്നാണ്. വചനം മനുഷ്യ ശരീരത്തെ സ്വന്തമാക്കി പിതാവിൽ നിന്നുള്ള ദൈവത്വത്തെയോ ഉത്ഭവത്തെയോ നഷ്ടപ്പെടുത്താതെ സ്ത്രീയിൽ നിന്ന് മനുഷ്യനായി പിറന്നു. വചനം മാംസം സ്വീകരിച്ചപ്പോൾ മാംസമായി തന്നെയായിരുന്നു. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്തു വരുവാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന് എന്ന് എലിസബത്തിൻ്റെ ചോദ്യം ദൈവമാതൃസ്ഥാനത്തിൻ്റെ അംഗീകാരമാണ്. ദൈവമാതാവ് എത്ര അവർണ്ണനീയമായ ഒരു സ്ഥാനം! സ്വർഗത്തെയും ഭൂമിയെയും അതിശയിപ്പിക്കുന്ന മഹത്വത്തിനും ഉത്ഭവപാപം കൂടാതെയുള്ള ജനനത്തിനും നിദാനം ദൈവമാതൃത്വമാണ്. മറിയം ദൈവമാതാവാണെന്നുള്ള വിശ്വാസ സത്യം പ്രഘോഷിച്ച എഫേസസ് സൂനഹദോസിലെ പിതാക്കന്മാർക്ക് നഗരവാസികൾ വൻപിച്ച സ്വീകരണമാണ് നൽകിയത്. കന്യകാമറിയത്തിന് ദൈവമാതൃസ്ഥാനം നൽകി മഹത്വപ്പെടുത്തിയ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ മാതാവേ, ദൈവമാതാവേ, അങ്ങ് ഈ നവവത്സരത്തിൽ എന്നും ഞങ്ങൾക്ക് തുണയും സങ്കേതവുമായിരിക്കണമേ. ദൈവമാതാവായ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ കൃപാവരം ഈ പുതുവർഷ പുലരിയോടൊപ്പം നമുക്ക് ആസ്വദിക്കാം. അമ്മയോടൊപ്പമായിരുന്നു കൊണ്ട് ഈ പുതുവർഷം ആരംഭിക്കുവാൻ ദൈവം നമ്മളെ യോഗ്യരാക്കി. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ഈ പുതുവർഷം ഒരുപാട് നന്മയിലേക്ക് എത്തുവാനായിട്ട് നിൻ്റെ കാരുണ്യമുണ്ടാവണമേ. കണ്ണുനീരിൻ്റെ ദിനങ്ങളെയൊക്കെ ഒന്ന് മാറ്റിവെച്ച് സന്തോഷകരമായ ജീവിതമാകുവാൻ, ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നവരാകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.